വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് വീണ്ടും നോട്ടിസ് നൽകില്ലെന്ന് പൊലീസ്. തിങ്കളാഴ്ച പോലീസിന് മുന്നിൽ ഹാജരാകുമെന്ന് പി സി ജോർജ് അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. രാവിലെ 10 മണിക്ക് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് പി സി ജോർജ് അറിയിച്ചിരിക്കുന്നത്.
വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട കേസിൽ ബിജെപി നേതാവും മുൻ എംഎൽഎയുമായ പി സി ജോർജിനെ തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്യും. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകുമെന്ന് പി സി ജോർജ് അറിയിച്ച സാഹചര്യത്തിൽ പ്രത്യേക നോട്ടീസ് നൽകേണ്ടതില്ലെന്ന് പോലീസ് തീരുമാനിച്ചു. ജില്ലയിൽ നിന്നുള്ള ബിജെപി നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെയാകും ജോർജ് പോലീസ് സ്റ്റേഷനിലെത്തുക. പ്രാഥമിക ചോദ്യം ചെയ്യലിനു ശേഷം അറസ്റ്റുണ്ടായേക്കുമെന്നാണ് സൂചന. തുടർന്ന് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അതേസമയം സ്റ്റേഷനിൽ ഹാജരാകാൻ പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പി സി ജോർജ് എത്തുമ്പോൾ പ്രതിഷേധങ്ങളുണ്ടാകാനുള്ള സാധ്യതയും പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. ഇതിനുവേണ്ട മുൻകരുതലുകൾ പോലീസ് സ്വീകരിച്ചേക്കും. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ ശനിയാഴ്ച ഈരാറ്റുപേട്ടയിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. Amrita News, Kottayam.